കാർഷിക ജീവിതം ദുരിതത്തിലാക്കി മച്ചാട് മേഖലയിൽ വന്യജീവികൾ വിലസുന്നു. മച്ചാട്ടെ നെൽകർഷകരാണ് കാട്ടുപന്നികൾ നെൽകൃഷി വ്യാപകമായി നശിപ്പിക്കുന്നത് മൂലം ഏറെ ദുരിതത്തിലായിരിക്കുന്നത്. മലയോര കാർഷിക മേഖലയായ തെക്കുംകര പഞ്ചായത്തിലെ മലാകം പാടശേഖരത്തിലാണ് നെൽകൃഷിയിൽ കാട്ടുപന്നിയുടെ ആക്രമണം അതിരൂക്ഷമായി തുടരുന്നത്. മൊത്തം പത്തേക്കറിലാണ് മലാകത്ത് നെൽകൃഷി ഇറക്കിയിരിക്കുന്നത്. ഇതിൽ നല്ലൊരു ഭാഗവും കാട്ടുപന്നികളും മയിലും നശിപ്പിച്ചതായി കർഷകനായ ബാബു പറഞ്ഞു. മുൻകാലങ്ങളിൽ തൊടിയിൽ കപ്പയും കാച്ചിലും ചേമ്പും പയറും പാവലും ഉൾപ്പെടെ ഒട്ടേറെ പച്ചക്കറികൾ കൃഷി ചെയ്തിരുന്നെങ്കിലും പന്നിയുടെയും മയിലിന്റെയും മലയണ്ണാന്റെയും ശല്യത്താൽ ഇപ്പോൾ യാതൊന്നും തന്നെ കൃഷി ചെയ്യാൻ സാധിക്കുന്നില്ലെന്നും കർഷകർ പറയുന്നു. കാട്ടുപന്നിയെ നിയന്ത്രിച്ചില്ലെങ്കിൽ തുടർന്നുള്ള നെൽകൃഷി അസാധ്യമാണെന്നും പ്രാദേശിക സർക്കാർ പന്നികളെ വെടിവെച്ച് കൊല്ലാനാവശ്യമായ നടപടികൾ കൈക്കൊള്ളണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു. മലയണ്ണാന്റെയും കുരങ്ങന്റെയും ശല്യത്താൽ കേര കർഷകരും ദുരിതത്തിലാണ്. വടക്കാഞ്ചേരി മേഖലയിൽ കാർഷിക ജീവിതം വന്യജീവികൾ കൈയടക്കിയിട്ട് വർഷങ്ങളായി. കാട്ടുപന്നികളാണ് കർഷകർക്ക് പ്രധാന വെല്ലുവിളി. തൃശൂർ ജില്ലയിൽ ഏറ്റവുമധികം കപ്പ കൃഷി ചെയ്തിരുന്ന മച്ചാട് മേഖലയിൽ ഇന്ന് കിഴങ്ങ് കൃഷി അസാധ്യമാണ്. കഴിഞ്ഞ വർഷമാണ് വരവൂർ വിരുട്ടാണത്ത് കാട്ടുപന്നിയുടെ ആക്രമണത്തിൽ ഒരു കർഷകൻ ദാരുണമായി മരണപ്പെട്ടത്. കഴിഞ്ഞ ശനിയാഴ്ച ചെറുതുരുത്തിയിൽ കാട്ടുപന്നിയുടെ ആക്രമണത്തിൽ ഒരു വിദ്യാർത്ഥിക്കും പരിക്കേറ്റിരുന്നു. കർഷകരുടെ വാക്കുകളിലേക്ക്.
മലാകം പാടശേഖരം അങ്ങാണ്. എനിക്കൊരു നാല് പറ നിലമുണ്ട്. നിലത്തിലെ പന്നി ഇറങ്ങി നശിപ്പിച്ചിട്ടിരിക്കണം ആകെ. പിന്നെ മയിൽ, തത്ത, ഇതെല്ലാ ഐറ്റംസും വന്ന് നശിച്ചുകൊണ്ടിരിക്കുന്നു. ചുറ്റുപാടുള്ള കൃഷികളിലും ഇടങ്ങളിലും എല്ലായിടത്തും പന്നി ഇറങ്ങുന്നുണ്ട്, മയിലുണ്ട്, തത്ത ഇറങ്ങുന്നുണ്ട്, എല്ലാം ഉണ്ട്. നമ്മൾ കൊട്ടിയിട്ടും പാടിയിട്ടും ഒന്നും കാര്യമില്ല. അത്രയധികം ശല്യമായിട്ട് ഇത് കാടം മുഴുവനും നശിച്ചു കിടക്കുകയാണ് അവിടെ. നിറച്ച് ഇറങ്ങി ചുറ്റുപാടും കംപ്ലീറ്റ് നശിപ്പിച്ചിട്ടേക്കാണ്.
ഇത് ഏത് പഞ്ചായത്ത് വരണേ?
ഇത് തെക്കുംകര ഗ്രാമപഞ്ചായത്ത് പന്ത്രണ്ടാം വാ അല്ല എട്ടാം വാർഡ്.
ആ, തെങ്ങര. ഇത് ഏത് സ്ഥലം കറക്റ്റായിട്ട്?
ഇത് മലാകം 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 പാടശേഖരം തന്നെ മലാകം എന്ന് പറഞ്ഞ സ്ഥലം.
മലാക്ക കുറ്റി കുറ്റിക്കാട് അല്ലേ?
മലാകം കുറ്റിക്കാട്.
മലാക്ക കുറ്റിക്കാട് എന്ന് പറയുന്ന സ്ഥലമാണ്.
ആ
അവിടെ എത്ര ഏക്കറോളം കൃഷി പന്നി?
ഞങ്ങൾ ഇവിടെ ഈ ചുരുങ്ങിയത് ഒരു പത്ത് ഏക്കർ ഭൂമി ഞങ്ങളിവിടെ പണിയെടുക്കുന്നുണ്ട്. അതിൽ ഈ കാണുന്നതാണ് ഇത് സ്ഥലത്താണ് അധികവും പന്നിയും ഇതൊക്കെ വന്നിറങ്ങി ഇതായിരിക്കുന്നത്. അതുപോലെ കുറ്റിക്കാട് ഭാഗത്തും ഇറങ്ങുന്നുണ്ട്.
ഇപ്പം ഏകദേശം എത്ര ഏക്കറോളം നശിച്ചിട്ടുണ്ടാവും കാട്ടുപന്നിയുടെ ആക്രമണം കാരണം?
ഏകദേശം ഇപ്പോൾ ഒരു നാല് ഏക്കർ ഭൂമിയുടെ അടുത്ത് ഇവിടുത്തെ ചുറ്റുപാടിൽ വന്നിട്ട് ഇതായിട്ടുണ്ട്.
നശിച്ചിട്ടുണ്ട്.
ആ
ഒരുപാട് പോകണല്ലേ അവിടെ പന്നി നശിപ്പിച്ച സ്ഥലത്തേക്ക് എത്തണമെങ്കിൽ?
ആ അങ്ങോട്ട് ആ കാണണമെങ്കിൽ ഇങ്ങനെ ഇറങ്ങി ഇറങ്ങി നടന്ന് നോക്കിയാലേ അത് മുഴുവൻ കാണാൻ പറ്റുള്ളൂ.
മയില് ആ സൈഡിൽ മയിലിറങ്ങി
ആ എല്ലായിടത്തും മയിലുണ്ട്. ആ ഒരു ഏരിയ കണ്ട മുഴുവൻ മയില് തിന്ന് ഒന്നുമില്ല, കുറ്റി മാത്രമേ ഉള്ളൂ.
ആ വശത്ത്
ഇവിടെ നെൽകൃഷി കൂടാണ്ട് എന്തെല്ലാം കൃഷികളാണ് കൊണ്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്?
പിന്നെ ഇവിടെ കൃഷി എന്ന് പറഞ്ഞാൽ കപ്പയോ വാഴയോ അതൊന്നും പറ്റില്ല.
മലയണ്ണാന്റെ ശല്യം.
മലയണ്ണാനായിട്ട് തേങ്ങ ഒന്നും കിട്ടുന്നില്ല. അല്ലെങ്കിൽ ഇപ്പോൾ കപ്പയോ വാഴ നട്ട് കഴിഞ്ഞാൽ ഒക്കെ പന്നി മൂന്ന് കുത്തി നശിപ്പിച്ച് കളഞ്ഞു പോകുക, അതൊന്നും നമുക്ക് കിട്ടുന്നില്ല. ഒരു പണിയും ചെയ്യാനും പറ്റാതെ പച്ചക്കറി വരെ കഴിച്ചാൽ കിട്ടില്ല.
ഇതിപ്പോൾ ആരോടാണ് നിങ്ങൾക്ക് പരാതിയുള്ളത്?
പരാതി പറയുമ്പോൾ സർക്കാരിനോട് പറയണം, അല്ലാണ്ട് ജനങ്ങളോട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. സർക്കാർ ഇതിന് എന്തെങ്കിലും മുൻകൈ കണ്ടു കെട്ടിയാലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
കൃഷിഭവൻ്റെ ആളുകൾ സഹായമായിട്ടൊന്നും?
കൃഷിഭവൻ്റെ സഹായത്തിന് ചെന്ന് കൃഷി ഓഫീസ് എന്ന് പറഞ്ഞാൽ അവർ പറയുന്ന കൈ മലത്തല്ലാണ്ട് അവർ യാതൊരു കാര്യത്തിനും ഇതിന് താല്പര്യപ്പെടില്ല. അതിപ്പോൾ ഇന്നല്ല, ഞാൻ കാലങ്ങളായിട്ട് നിൽക്കുന്ന കൃഷി ഓഫീസിൽ പ്രസിഡൻ്റായിട്ടും നിന്ന് ഇത് വർക്ക് ചെയ്യുന്ന ആളാണ്. രണ്ട് മൂന്ന് സമിതിയുണ്ട് അതിലൊക്കെ. എന്നിട്ട് നമുക്ക് കാര്യമൊന്നുമില്ല. അവിടെ ചെന്ന് പറഞ്ഞാൽ അവർ പറയും നോക്കാം എന്ന് പറയും.
ചേട്ടൻ എത്ര സെൻറ്റ് കൃഷിയുണ്ട് ഈ പാടശേഖരത്തിൽ?
അഞ്ചൂറ്.
അഞ്ച് പറയ്ക്ക്. എങ്ങനെയുണ്ട് കൃഷി?
കുഴപ്പമില്ല. ഈ കൃഷി നശിപ്പിക്കുകയാണ് എല്ലാ മൃഗങ്ങളും എല്ലാം.
പേര്?
എബി.
എബി തൊട്ടിയിൽ അല്ലേ? ഓക്കെ. താങ്കൾക്ക് എത്ര പറയ്ക്ക് കൃഷിയുണ്ട് ഇവിടെ?
പത്ത്.
പത്ത് പറയ്ക്ക്. എങ്ങനെയുണ്ട് കൃഷി? എങ്ങനെയുണ്ട്?
കൃഷി കുഴപ്പമില്ല, പക്ഷേ ഇത് ഇങ്ങനെയുള്ള ശല്യങ്ങളാണ് ഏറ്റവും വലിയത്.
എന്നിട്ട് ഇപ്പോൾ ഈ പ്രാവശ്യം എങ്ങനെയാണ് കൃഷി എങ്ങനെയുണ്ട്? ഈ പ്രാവശ്യം മഴയോ മറ്റോ എന്തെങ്കിലും ബാധിച്ചിട്ടുണ്ടോ പന്നിശല്യം കൂടാതെ?
നമുക്ക് കൃഷി നശിക്കുന്നത് ഈ മൃഗങ്ങൾ വന്നിട്ടുള്ള ശല്യങ്ങൾ മാത്രമേ ഉള്ളൂ.
ഓലകരിച്ചിൽ പോലുള്ള രോഗങ്ങളോ പ്രശ്നങ്ങളോ എന്തെങ്കിലും?
അതൊക്കെയുണ്ട്. ഓല കരിച്ചിൽ കാണുന്ന കണ്ട വെള്ളം കാണുന്ന മുഴുവനും ഓലപ്പുഴ പോലെയാണോ എന്താണെന്ന് അറിയില്ല. അത് നെല്ല് മുഴുവൻ നശിച്ച് കിടക്കുക. അത് കാരണം അത് ഓഫീസർ കൊണ്ടുവന്ന് കാണിക്കുകയൊക്കെ ചെയ്തു. അതിപ്പോൾ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ പാടശേഖരത്തിൻ്റെ ഒരു ലെറ്റർ കൊടുക്കുക, കൃഷി നമ്മുടെ മണ്ണുത്തിരി കൊടുക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ കൊടുത്തല്ലേ അറിയില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് നെല്ല് മുഴുവൻ നശിച്ച് കിടക്കുക. അത്
ഇപ്പം ഈ ഏകദേശം പത്ത് ഏക്കറോളാണല്ലോ ഇവിടുത്തെ നമ്മുടെ കൃഷി ചെയ്തിരിക്കുന്നത്.
കൃഷി ചെയ്തിരിക്കുന്നത്
അതിലിപ്പോൾ ഏകദേശം ഒരു നാലേക്കറോളം നശിച്ചു എന്നാണ് നമുക്ക് പരാതി.
ഏതാണ്ട് ലെവൽ തന്നെ. ഇതാ തെങ്ങിൻ്റെ അവിടെ അപ്പുറത്തുണ്ട്, ആ ഭാഗത്ത് ഇപ്പോൾ വലയൊക്കെ ഇട്ടേക്കുക. എന്നിട്ടും കാര്യമൊന്നുമില്ല. അതിൻ്റെ ഉള്ളിലും പന്നി ഇറങ്ങിക്കുക.
പന്നിശല്യമാണ് ഏറ്റവും പ്രധാനമായിട്ട്.
ഏറ്റവും പ്രധാനം പന്നി, പിന്നെ മയിൽ.
മഴ കഴിഞ്ഞ ദിവസത്തെ മഴ എങ്ങനെയുണ്ടായിരുന്നു പ്രദേശത്ത്?
പോരാത്തിന് മഴയ്ക്ക് നമുക്ക് അത്ര വലിയ ഇത് വന്നിട്ടില്ല. കാരണം നെല്ല് പാകമായി വരണുള്ളൂ. അതിൻ്റെ പ്രശ്നം നെല്ല് വീഴ്ചയൊന്നും
ഏകദേശം എത്ര ദിവസം കൂടി കഴിഞ്ഞാലാണ്
മഴ കൊണ്ട് ബുദ്ധിമുട്ട് വന്നിട്ടില്ല.
ഏ
എത്ര ഏകദേശം എത്ര ദിവസം കൂടി ഇനി മൂപ്പുണ്ട് ഇനി?
ഇനി ഇതൊരു ഞങ്ങൾക്ക് ഫെബ്രുവരി അഞ്ചാം തീയതി ആയിട്ട് കൊയ്ത്ത് വരും.